ദൈവം ശിക്ഷണം തരുമോ? ശിക്ഷണം തരും. ശിക്ഷ തരുമോ? ഇല്ല. പോലീസുകാര് ഇടി തരുന്നത് കണക്കെ ദൈവം ഇടി തരുമെന്ന് കരുതരുത്. അതല്ല, അപ്പൻ മക്കൾക്ക് ശിക്ഷണം തരുന്ന കണക്കെ ദൈവം മക്കളെ ശിക്ഷിക്കും. ശിക്ഷണം തരും, ശിക്ഷണം തരും, ശിക്ഷണം തരും. ശിക്ഷയല്ല, ശിക്ഷണം തരും. നമ്മളെ തിരുത്താൻ വേണ്ടിയിട്ടുള്ള ദൈവത്തിന്റെ അടികൾ ഉണ്ട് ഉണ്ട്. അത് ഈ ലോകം കാണുന്നത് പോലെയുള്ള ഒരു ശിക്ഷയല്ല, ശാപമല്ല. തന്റെ മക്കളെ തിരുത്താനുള്ള ദൈവത്തിന്റെ ശിക്ഷണം. ഇവിടെ ദൈവത്തിന്റെ ക്രോധം, കോപം. എന്തുകൊണ്ടാണ് ഈ കോപം ആളിക്കത്തിയത്? ദൈവം മക്കളെന്ന രീതിയിൽ കൊണ്ടു നടന്ന ദൈവത്തിന്റെ ജനം ദൈവത്തെ വേണ്ട എന്ന് വെച്ചുകൊണ്ട് തന്നിഷ്ടം പോലെ ജീവിക്കുകയാണ്. ഇതാണ് ദൈവത്തിന്റെ കോപം കത്താനുള്ള കാരണം. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. ദൈവത്തിന്റെ പേരാണ് പരിശുദ്ധനായ ദൈവം. ദൈവം കൂടെ കൂടെ നമ്മളോട് പറയുന്ന കാര്യമാണ് ദൈവം പരിശുദ്ധൻ. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയിൽ നമ്മൾ ദൈവമേ നീ പരിശുദ്ധനാകുന്നു. ഉടനെ നമ്മളെല്ലാം കൂടെ പരിശുദ്ധനാ.
ആകുന്നു.
അതെ, നമ്മൾ ദൈവത്തിന്റെ പരിശുദ്ധിയെ പ്രഘോഷിക്കും. പരിശുദ്ധി ശ്രദ്ധിക്കണേ, ദൈവം പരിശുദ്ധനാണ്. ദൈവം എന്തിനാ കോപിക്കുന്നതെന്നറിയാമോ? പരിശുദ്ധനായ ദൈവം വിശുദ്ധനായിരിക്കും. ദൈവത്തിന്റെ ജനവും വിശുദ്ധമായിരിക്കണം. അപ്പൊ ദൈവത്തിന്റെ പരിശുദ്ധിക്കെതിരെ നമ്മൾ പാപം ചെയ്താൽ ദൈവത്തിന്റെ നിലപാടെന്താണ്? ദൈവത്തിന്റെ നിലപാട്, എൻ്റെ ജനവും ഞാൻ പരിശുദ്ധരായിരിക്കുന്നവരെ പരിശുദ്ധരാക്കണം. അതുകൊണ്ട് എൻ്റെ ജനം പാപം ചെയ്താൽ, തിന്മ ചെയ്താൽ, വ്യഭിചാരം ചെയ്താൽ, വിഗ്രഹാരാധനയിലേക്ക് പോയാൽ, കൊലപാതകം ചെയ്താൽ എൻ്റെ പരിശുദ്ധിക്കാണത് കളങ്കമുണ്ടാക്കുക. അതുകൊണ്ട് എൻ്റെ കോപം തെളിയും. ദൈവത്തിന്റെ നീതി അത്.